നിർമ്മാണ ജോലിക്കിടെ കെട്ടിടത്തിൽ നിന്നും വീണ് നട്ടെല്ല് തകർന്ന് കിടപ്പിലായ മുഖത്തല നടുവിലക്കര അൻസാരിമുക്ക് സ്വദേശി രാജു പിള്ളയ്ക്ക് ജീവിതത്തിലേക്ക് തിരികെ നടക്കണമെങ്കിൽ സുമനസ്സുകളുടെ സഹായം വേണം. കടുത്ത വൃക്കരോഗവും രാജു പിള്ളയുടെ ജീവിതം ദുരിതപൂർണമായിരിക്കുന്നു. രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്ന രാജു പിള്ളയുടെ കുടുംബം ഇന്ന് ചികിത്സയ്ക്ക് പോയിട്ട് നിത്യവൃത്തിക്ക് പോലും വഴിയില്ലാതെ ബുദ്ധിമുട്ടുകയാണ്.
2019 സെപ്റ്റംബർ 19 രാജുപിള്ളയ്ക്ക് കാലിടറിയ ദിവസം. ജീവിതത്തെക്കുറിച്ചുള്ള ഈ മനുഷ്യന്റെ സ്വപ്നങ്ങളെല്ലാം കൊഴിഞ്ഞു വീണത് അന്നാണ്. നാട്ടിലുള്ള ഒരു വീട്ടിൽ രണ്ടാം നിലയിൽ ജോലി ചെയ്യുമ്പോഴാണ് കാലുതെറ്റി താഴേക്കു വീണത്. അടുക്കി വെച്ചിരുന്ന ചെങ്കല്ലുകൾക്ക് മുകളിലേക്കായിരുന്നു ആ വീഴ്ച. വീഴ്ചയിൽ നട്ടെല്ല് തകർന്നു. പിന്നീടുള്ള ജീവിതം പല ആശുപത്രി കിടക്കകളിലായി. ഇടുത്തി പോലെ വൃക്കരോഗബാധിതരുമായി. ഇപ്പോൾ ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യണം. പണമില്ലാത്തതിനാൽ ചികിത്സ മുടങ്ങുന്ന സ്ഥിതിയാണിപ്പോൾ. ഉണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം ചികിത്സയ്ക്കായി ചെലവഴിച്ചു. ഇപ്പോഴുള്ള കിടപ്പാടം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥ. കിടപ്പുരോഗിയായ ഭർത്താവിനെ ഒപ്പമിരുന്ന് പരിചരിക്കേണ്ടതിനാൽ ഭാര്യ ഉഷയ്ക്കും പണിക്ക് പോകാൻ കഴിയില്ല.
ഇപ്പം 6 വർഷം കൊണ്ട് എനിക്കും ഒരടുത്തെങ്കിലും ഒരു തൂപ്പോ തുടപ്പിനെങ്കിലും ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല, ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. ക്ഷേമനിധി കെട്ടിട നിർമ്മാണ തൊഴിലാളി അവിടെ ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് പിന്നെ ഡോക്ടർ സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ച് ഇവിടുത്തെ ഫോം മേടിച്ച് കൊടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് 1850 രൂപയാണ്. ഇപ്പോൾ ബുക്ക് പുതുക്കി വന്നപ്പോൾ ഞാൻ ഇപ്പോഴും എഴുതി കൊടുത്തു, സാറേ എന്തെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതെനിക്ക് വലിയ വലിപ്പമൊന്നുമല്ല, എന്ത് കിട്ടിയാലും എനിക്കിപ്പം അങ്ങേ അറ്റമാണത്.
അനാഥത്വത്തിൽ നിന്നും സനാഥത്വത്തിലേക്ക് രഞ്ജിത്തിനെയും രഞ്ജുവിനെയും കൈപിടിച്ച രാജുപിള്ള ജീവിതത്തിലേക്ക് തിരികെ വരേണ്ടത് ഈ 9ാം ക്ലാസ്സുകാരൻ്റെയും 7ാം ക്ലാസ്സുകാരൻ്റെയും ഭാവിയുടെ അനിവാര്യത കൂടിയാണ്.
ഉഷച്ചേച്ചിക്കും ഈ രണ്ടു മക്കൾക്കും ആകെ ആശ്രയമാണ് ഈ രാജുചേട്ടൻ. രാജുചേട്ടന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സുമനസുകളുടെ കാരുണ്യം വേണം. പ്രതിവാളത്തുകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.